ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനം വലിയ ചർച്ചാ വിഷയമായിരുന്നു. മലയാള മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും ഈ വാർത്ത, ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് വലിയ തോതിൽ എത്തിച്ചിരുന്നു. കാരണം ദുരിതം ബാധിച്ച വയനാട്, ഉരുൾപൊട്ടിയ വയനാട്, വയനാട്ടിലേക്ക് നരേന്ദ്രമോദി 10 ദിവസങ്ങൾക്ക് ഇപ്പുറം വന്നിറങ്ങിയപ്പോൾ അദ്ദേഹം എല്ലാ പ്രോട്ടോകോളുകളും മാറ്റിവെച്ച് വയനാടിന്റെ ദുരന്ത ഭൂമിയിലൂടെ ഇറങ്ങി നടന്ന് ദുരിതം ബാധിച്ചവരെയെല്ലാം നേരിൽ പോയി കണ്ട കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. നമുക്കും ചോദിക്കുവാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്തരത്തിൽ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു എന്നൊരു ചിന്ത വയനാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ തക്കതായിരുന്നു. അന്ന് നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, മോദിക്കാ ഗ്യാരണ്ടി എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു വാചകം. പണത്തിന്റെ കുറവ് കൊണ്ട് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നത്.
और जैसे ही मेमोरेंडम आएगा तो बहुत ही उदारतापूर्वक इन सारी समस्याओं के समाधान के लिए केरल सरकार के साथ भारत सरकार खड़ी रहेगी। और मैं नहीं मानता हूं कि धन के अभाव में यहां कोई काम रुकेगा। जहां तक जानहानि हुई है, हमारे लिए इन परिजनों को फिर से एक बार, क्योंकि छोटे बच्चे हैं, परिवार में सब कुछ खो चुके हैं, इनके लिए एक लंबे समय की योजना हम लोगों को बनानी होगी।
നരേന്ദ്രമോദിയുടെ വാക്കുകളെ കയ്യടികളോടെയാണ്, ഇരു കൈകളും നീട്ടിക്കൊണ്ട് കണ്ണീരോടെയാണ് വയനാട്ടിലെ ജനത ഏറ്റെടുത്തത്. നരേന്ദ്രമോദി ഒരുപക്ഷെ ഇത് വെറുതെ പറഞ്ഞിട്ടങ്ങ് മടങ്ങിപ്പോകുമെന്ന് വിചാരിച്ചവർക്കൊക്കെ മറുപടി എന്നോണമാണ് ഇന്ന് ഭാരതത്തിന്റെ 78ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. വയനാട്ടിലെ ദുരിതത്തെക്കുറിച്ച്, ദുരിതബാധിതരെക്കുറിച്ച് അദ്ദേഹം ഓർക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ച്, നമുക്കിടയിൽ നിന്ന് നഷ്ടപ്പെട്ട ആളുകളെക്കുറിച്ച് ഒക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഓർക്കുന്നുണ്ട്.
इस वर्ष और पिछले कुछ वर्षों से प्राकृतिक आपदा के कारण हम सबकी चिंता बढ़ती चली जा रही है। प्राकृतिक आपदा में अनेक लोगों ने अपने परिवारजन खोए हैं, संपत्ति खोई है, राष्ट्र ने भी पारावार नुकसान भोगा है। मैं आज उन सब के प्रति अपनी संवेदना व्यक्त करता हूं।
और मैं उन्हें विश्वास दिलाता हूं कि यह देश इस संकट की घड़ी में उन सबके साथ खड़ा है।
ഒരുപക്ഷെ ഹെലികോപ്റ്ററിൽ ഒന്ന് ചുറ്റിക്കറങ്ങി എവിടെയെങ്കിലും ഒന്ന് മാധ്യമങ്ങളെയോ ഉന്നത ഉദ്യോഗസ്ഥരെയോ കണ്ടൊരു ചർച്ച നടത്തി മടങ്ങിപ്പോകാമായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് 7 മണിക്കൂർ നേരമാണ് വയനാടിന്റെ ദുരിതബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം ചിലവിട്ടത്. അതിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചെത്തിയ BJP MP ആയ സുരേഷ് ഗോപി പോലും ബൂട്ടും സൂട്ടുമൊക്കെ അണിഞ്ഞു വന്നപ്പോ നരേന്ദ്രമോദി കാലിൽ ധരിച്ചിരുന്ന സാധാരണ ചപ്പലും ഇട്ടുകൊണ്ടാണ് പ്രോട്ടോക്കോളുകളെല്ലാം ബാക്കി വെച്ചുകൊണ്ട് ആ ചെളി നിറഞ്ഞ മണ്ണിലൂടെ ഇറങ്ങി നടന്നത്. അദ്ദേഹം പിന്നീട് ഹോസ്പിറ്റലിലെത്തി അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ അദ്ദേഹത്തെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിക്കുന്നതും താടിയിൽ പിടിക്കുന്നതും കണ്ണട പിടിച്ചു വലിക്കുന്നതും അദ്ദേഹം ഒരു മുത്തച്ഛന്റെ വാത്സല്യത്തോടെ ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്നതും കാര്യം പറയുന്നതും ഒക്കെയായ കാഴ്ചകൾ ഇന്നാട്ടിലെ സഖാക്കന്മാർ വരെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അത്രത്തോളം നരേന്ദ്രമോദി പലപ്പോഴും ഫോട്ടോഷൂട്ടിന് വേണ്ടി മയിലിന് തീറ്റ കൊടുക്കുന്നതും മാനിന് തീറ്റ കൊടുക്കുന്നതുമായ ഫോട്ടോകൾ ട്വീറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തുന്നത് എന്ന് ചിന്തിച്ചവർക്കപ്പുറത്തേക്ക് നരേന്ദ്രമോദി എന്ന മനുഷ്യന്റെ മനസ്സിലുള്ള മനുഷ്യത്വം പുറത്തു കാണിക്കുന്ന രംഗങ്ങളായിരുന്നു വയനാട്ടിൽ നടന്നത്. വയനാട്ടിൽ വന്നപ്പോ നരേന്ദ്രമോദി അവിടെ ആരുടെയും മതം തിരഞ്ഞില്ല, ജാതി തിരഞ്ഞില്ല, മറ്റൊന്നും തിരഞ്ഞില്ല. അവിടെ തട്ടമിട്ട മുസ്ലിം സഹോദരങ്ങളെയും കൊന്തയിട്ട ക്രിസ്ത്യൻ സഹോദരങ്ങളെയും കുറിതൊട്ട ഹിന്ദു സഹോദരങ്ങളെയും അങ്ങനെ ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും പേര് നോക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതമാതാവിന്റെ പ്രിയപുത്രൻ പ്രധാനമന്ത്രി, പ്രധാന സേവകൻ അവിടുത്തെ ജനങ്ങളെ കരം പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ചില ആളുകളെങ്കിലും നവമാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു പറഞ്ഞു, ഇത് വെറും ഷോയാണ്, ഇദ്ദേഹം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് മടങ്ങിപ്പോകും, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷ വേളയിൽ പോലും വയനാടിനെ ഓർക്കുമ്പോൾ വയനാട്ടിലെ ആളുകളുടെ ദുരിതത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഓർക്കുന്നു എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയാണ്. വയനാട് മടങ്ങി വരിക തന്നെ ചെയ്യും. മലയാളികൾക്കൊപ്പം രാജ്യവും ഒപ്പമുണ്ട്.